അല്ല.
ഇതിനും എണ്ണൂറ് രൂപ.
അതെ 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 എന്താണ്ട നമ്മുടെ നമ്മളെക്കാൾ ഹൈറ്റ് ഉള്ള പ്ലാന്റ് വരുന്നുണ്ട്. ഇവിടെ ഞാൻ സെറ്റ് വെച്ചിട്ടില്ല. പ്ലാന്റ്സിന്റെ ഒരു വലിയ ലോകം തന്നെയുണ്ട്. അമ്പത് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒറിജിനൽ വില. എന്താ ഒലിവിന്റെ ഒക്കെ കായ കണ്ടോ? എന്റെ സാധനം കണ്ടോ?
ഓ, അത് ഒലിവെന്ന് പറയുന്ന മരത്തിന്റെ കാ വരെ ഇതിനകത്തുണ്ട്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, പ്രൈസ് പ്ലാന്റ്സിന്റെ സൈസും ഇതനുസരിച്ച് മാറും. നമുക്കൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നല്ല ഹൈറ്റ് ഉള്ള പ്ലാന്റ്സ് നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം.
എങ്ങനെയുള്ള വീടാണെങ്കിലും ആ പല സ്ഥലത്തായിട്ട് സെറ്റ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിന്റെ നാട്ടിലിറങ്ങാത്ത എക്സ്ക്ലൂസീവ് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഈ കാണുന്നതൊന്നുമല്ല, ഇനി ഒരുപാട് മോഡൽസ് സെറ്റ് ചെയ്ത് വെക്കേണ്ട. സൂര്യകാന്തി പൂവിന്റെ ഒക്കെ ഒറിജിനാലിറ്റി കണ്ടോ?
ആഹാ, നോക്കിയേ,
ഇതൊരു പത്തെണ്ണം മേടിച്ച് വെച്ച് നമ്മുടെ ഒരു സൂര്യകാന്തി പാടം നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യാം, തോട്ടം സെറ്റ് ചെയ്യാം.
തോട്ടം തന്നെ ഉണ്ടാക്കാം. ഏ, ഇതൊക്കെ എന്ത് സ്റ്റൈലാ നോക്കിയേ. അടുത്ത സാധനം നോക്കിയേ,
അണ്ട് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ വെർട്ടിക്കൽ ഗാർഡൻ. ഇതിന്റെ അണ്ട് ഒരുപാട് മോഡൽസ് പല സൈസിൽ വെറും ഇരുന്നൂറ് രൂപ ഉണ്ട്. ഈ സാധനം ഒരു നാലെണ്ണം ഉണ്ടെങ്കിലുണ്ടല്ലോ, എന്നിട്ട് കഫയോ ഹോട്ടലോ റൂമോ വീടോ എവർഗ്രീൻ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. വെറും ആണി മാത്രമേ ആവശ്യമുള്ളൂ. എന്ത് ചെയ്യുക? ആണി അടിക്കുക, കൊണ്ടുപോയി കൊരുത്തിടുക.
എപ്പോ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം.
എപ്പോ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം, ക്ലീൻ ചെയ്യാം, വാഷ് ചെയ്യാം. ഒരു നാലെണ്ണം ഉണ്ട് നമ്മുടെ ഏത് ആംബിയൻസും മാറ്റി. ഇത് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ഒരു നാല് എൽ ഇ ഡി ലൈറ്റ് കൂടെ കൊടുത്തോണ്ടല്ലോ, ഇത് തരുന്ന ഒരു ലുക്ക് വേറെ എവിടെയും നമുക്ക് എന്ത് ചെയ്യത്തില്ല, സാധനം കിട്ടത്തില്ല.
കിട്ടത്. ദേ കണ്ടോ, അടിപൊളി സംഭവങ്ങൾ. ദേ ഇത് കണ്ടോ, പല പല വെറൈറ്റികൾ. ദേ ഇത് കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് വരുന്ന ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ.
ആണ്ട ചേട്ടാ വലുത് ആണ്ട.
ദേ ഇത് കണ്ടോ, ദേ.